സംസ്ഥാനത്തെ ഏറ്റവും മികച്ച അങ്കണവാടി ടീച്ചറായി തിരഞ്ഞെടുക്കപ്പെട്ട് Sreedevi teacher.
This news is brought you by.
R J Gold J M U P സ്കൂളിന് മുൻവശം, cherupuzha. ഏറ്റവും മികച്ച അംഗൻവാടി വർക്കർക്കുള്ള സംസ്ഥാന സർക്കാരിന്റെ പുരസ്കാരം ലഭിച്ച cherupuzha പഞ്ചായത്തിലെ പാറോത്തുനീരിലെ കെ.ശ്രീദേവി ടീച്ചറെ അംഗൻവാടിയിലെ രക്ഷിതാക്കൾ ചേർന്ന് അനുമോദിച്ചു. ടീച്ചർക്ക് കിട്ടിയ അവാർഡ് നാടിനും നാട്ടുകാർക്കും കിട്ടിയ അവാർഡാണെന്നും രക്ഷിതാവായ അഞ്ജലി പറഞ്ഞു.
നമ്മുടെ പാറോത്തുനീർ അംഗൻവാടിയെ സംബന്ധിച്ചിടത്തോളം ഇന്ന് അഭിമാനത്തിൻ്റെയും ആഹ്ലാദത്തിൻ്റെയും ഒരു നിമിഷം തന്നെയാണ്. എന്താണെന്ന് വെച്ചാൽ സംസ്ഥാന സർക്കാരിൻ്റെ ഏറ്റവും നല്ല മികച്ച അംഗൻവാടി വർക്കർ അവാർഡ് നമ്മുടെ ശ്രീദേവി ടീച്ചർക്ക് കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായി നമ്മളൊരു ഒത്തുകൂടലാണ് ഇന്ന് ഇവിടെ നടന്നത്. അപ്പോൾ ഇന്ന് ഞങ്ങൾ ടീച്ചറെ അനുമോദിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ ടീച്ചർക്ക് നമ്മുടെ നാടിൻ്റെ ഒരു അഭിമാനം തന്നെയാണെന്ന് പറയാൻ പറ്റും. അതുപോലെ നമ്മളെ cherupuzha പഞ്ചായത്തിൻ്റെയും സംസ്ഥാന തലത്ത് ടീച്ചർ ഒരു അഭിമാനമായി മാറി മാറിയിരിക്കുകയാണ്. ഇനി ടീച്ചർക്ക് ഇതുപോലെയുള്ള നേട്ടങ്ങൾ കൈവരിക്കാൻ പറ്റട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
തിരുവനന്തപുരത്ത് നടന്ന ചടങ്ങിൽ വെച്ച് മന്ത്രി വീണ ജോർജിൽ നിന്നുമാണ് ടീച്ചർ അവാർഡ് ഏറ്റുവാങ്ങിയത്. കഴിഞ്ഞ മുപ്പത്തിയൊന്ന് വർഷമായി സേവനമനുഷ്ഠിക്കുന്ന ശ്രീദേവി ടീച്ചർ ആദ്യം തന്നെ പാറോത്തിനീർ അംഗൻവാടിയിലാണ് തന്റെ സേവനം ആരംഭിച്ചത്. ഇത് ഭാരിച്ച ഉത്തരവാദിത്തമാണെന്നും അമ്മയിൽ നിന്നും വേർപെട്ട് വരുന്ന മൂന്ന് വയസ്സ് കഴിഞ്ഞ കുട്ടികളെ കരുതലോടെയും വാത്സല്യത്തോടെയും പരിലാളനയും നൽകേണ്ടതാണെന്നും ടീച്ചർ പറഞ്ഞു.
എൻ്റെ പേര് ശ്രീദേവി കെ. ഞാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലാണ് അംഗൻവാടിയിൽ ജോലിക്ക് പ്രവേശിച്ചിരിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ പാർവത്തിനീർ അംഗൻവാടി തന്നെ ആയിരുന്നു ഞാൻ ജോയിൻ ചെയ്തത്. ഇപ്പോൾ മുപ്പത്തിയൊന്ന് വർഷമായി ഞാൻ ഈ ജോലി സന്തോഷത്തോടു കൂടി ചെയ്യുന്നു. ഞാൻ ഏറ്റെടുത്ത ഉത്തരവാദിത്തങ്ങൾ വളരെ ഭംഗിയായി ചെയ്യാൻ വേണ്ടി ഞാൻ ആത്മാർത്ഥമായി ശ്രമിക്കാറുണ്ട്. അതിലേറെക്കുറെ എനിക്ക് വിജയിക്കാൻ സാധിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. അതായത് ആറ് വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങളോട് ഇടപഴകി കളിക്കുക എന്ന് പറയുന്നത് വളരെ മനസ്സിന് സന്തോഷപ്രദമായ ഒരു കാര്യമാണ്. അതോടൊപ്പം തന്നെ ഒരു ഭാരിച്ച ഉത്തരവാദിത്വം കൂടിയാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. കാരണം നമ്മൾ ചെറിയ കുഞ്ഞുങ്ങളെ കൈകാര്യം ചെയ്യുമ്പോൾ ഒട്ടനവധി കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. മൂന്ന് വയസ്സായ കുഞ്ഞുങ്ങളെ നമ്മുടെ കയ്യിലേക്ക് തരുമ്പോൾ ശരിക്കും പറഞ്ഞാൽ അവര് ആ അമ്മയിൽ നിന്നും വേർപെട്ട് ഞങ്ങളിലേക്ക് വരുന്നൊരു സമയമാണ്. അപ്പൊ എന്താണോ ഒരമ്മ കൊടുത്തിരിക്കുന്നത് ആ സ്നേഹവും പരിലാളനയും കരുതലും ഒക്കെ നമ്മൾ അവർക്ക് കൊടുക്കണം. അതിപ്പോ എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഒരായിരത്തോളം കുഞ്ഞുങ്ങളെ ഞാനിവിടെ എൻ്റെ പരിചരണത്തിലൂടെ വളർത്തിക്കൊണ്ടുപോയിട്ടുണ്ട്. അവരൊക്കെ ഇന്ന് നല്ല വിവിധ മേഖലകളിൽ ജോലി ചെയ്യുന്നവരൊക്കെയാണ്. അപ്പൊ ഈ അവാർഡിലേക്ക് എന്നെ എത്തിച്ചതെന്ന് പറയുമ്പോൾ അതിന് ഒട്ടനവധി പേർ എന്നെ സ്വാധീനിച്ചിട്ടുണ്ട്. ഒന്നാമതെന്ന് പറഞ്ഞാൽ എൻ്റെ കുടുംബം തന്നെ. എൻ്റെ കുടുംബം പിന്നെ നല്ല സപ്പോർട്ട് എനിക്കുണ്ട്. ഇത്തരം ജോലിയായിട്ട് മുന്നോട്ട് പോകുമ്പം ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ട് എന്നുള്ളത് അവർക്കും അറിയാം. അതുപോലെ തന്നെ നല്ല ഒരു കരുതൽ എന്നിലുണ്ടായിട്ടുണ്ട്. അതായത് ഇതിനുള്ള ഒരു പൂർണ്ണ സപ്പോർട്ട് എൻ്റെ ഭർത്താവായാലും വീട്ടുകാരായാലും നല്ല സഹകരണം എനിക്കുണ്ട്. ഒരു അംഗൻവാടി പ്രവർത്തനം നന്നായിട്ട് കൊണ്ടുപോകണമെങ്കിൽ ഒട്ടനവധി ആദ്യകാലത്ത് നല്ല ബുദ്ധിമുട്ട് നമുക്ക് ഉണ്ടായിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമുക്കൊരു പിന്നെ സ്ഥലം കണ്ടെത്താൻ വേണ്ടി സാധിക്കുന്നില്ല, അതുപോലെ തന്നെ ഒരു ബിൽഡിങ് സ്വന്തമായിട്ടില്ല. ആ കാലങ്ങളിലൊക്കെ ശക്തമായ ഒരു വെൽഫെയർ കമ്മിറ്റി, ആ കാലങ്ങളിൽ ആദ്യമൊക്കെ വെൽഫെയർ കമ്മിറ്റി ആയിരുന്നു ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതിലെനിക്ക് എടുത്തു പറയാൻ പറ്റുന്നത് എൺപത്തി സോറി തൊണ്ണൂറ്റി നാലില് അംഗൻവാടി പ്രവർത്തനം ആരംഭിക്കുന്ന ഘട്ടത്തിൽ തന്നെ ഉണ്ടായിരുന്ന കമ്മിറ്റി അംഗങ്ങളിൽ രണ്ടു പേര് ഇപ്പോഴും നിലനിന്ന് പോകുന്നു എന്നുള്ളതാണ്. അത് പേരെടുത്ത് പറയാൻ നമ്മുടെ പിന്നെ കെ പി ഗോപാലേട്ടനും അതുപോലെ തന്നെ വി വി നാരായണൻ എന്ന് പറയുന്നവരും ഇപ്പോഴും ഈ ഈ അംഗൻവാടി കമ്മിറ്റിയിൽ നിലനിന്ന് പോകുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു അംഗൻവാടി ടീച്ചർക്ക് വിജയിക്കണമെങ്കിൽ പിന്നെ അതിനൊരു പ്രധാന ഘടകം അവിടുത്തെ ഹെൽപ്പർ ഉണ്ട്. അത് രണ്ടായിരത്തി പത്തൊമ്പത് വരെ എനിക്ക് പിന്നെ ഇവിടെ ഉണ്ടായിരുന്ന ടി പി തങ്കമണി എന്ന് പറഞ്ഞവരായിരുന്നു എൻ്റെ ഹെൽപ്പർ. അവരെന്നോടൊപ്പം നിന്ന് പ്രവർത്തിക്കുന്ന ഒരു ഹെൽപ്പർ തന്നെ ആയിരുന്നു. എനിക്ക് വളരെയധികം സന്തോഷം ഉണ്ടായിരുന്നു. അവര് പത്തൊമ്പതിൽ റിട്ടയർഡ് ആയിപ്പോയി. പക്ഷെ എനിക്ക് ആ ഒരു വിടവ് പിന്നെ നികത്തി തന്നത് പുതിയതായിട്ട് വന്ന ഹെൽപ്പർ ലിജി കെ എസ് ആണ്. അപ്പോൾ അതുപോലെ തന്നെ എൻ്റെ എന്താ ഓഫീസർമാർ, സൂപ്പർവൈസർമാരായാലും സി ഡി പി ഒമാരായാലും പ്രോഗ്രാം ഓഫീസറായാലും ആരായാലും ഒരു പ്രാവശ്യം പോലും ഈ അംഗൻവാടിയിൽ വന്ന് വിസിറ്റ് ചെയ്തിട്ട് ഒരു മോശമായിട്ട് ഒരു ഒന്ന് ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല.
കുട്ടികളുടെ സാമൂഹിക, മാനസിക, ആരോഗ്യ, ശാരീരിക വികാസങ്ങൾക്ക് പരിഗണന നൽകുന്നതോടൊപ്പം തന്നെ അനൗപചാരിക വിദ്യാഭ്യാസം എന്ന നിലയിലാണ് അംഗൻവാടികളിൽ നിന്ന് അവരെ രൂപപ്പെടുത്തുന്നത്. കഴിഞ്ഞ മുപ്പത്തിയൊന്ന് വർഷത്തിനിടയിൽ ആയിരത്തിലേറെ കുഞ്ഞുങ്ങളെ അക്ഷരലോകത്തിലേക്ക് എത്തിച്ച ടീച്ചർ തൻ്റെ ജോലിയിൽ ഏറെ സന്തോഷവതിയാണ്. ജോലിയിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും കുടുംബത്തിൻ്റെയും നാട്ടുകാരുടെയും എൽ എം എസ് കമ്മിറ്റികളുടെയും പൂർണ്ണ സഹകരണം തനിക്ക് ലഭിച്ചിട്ടുണ്ടെന്നും അവാർഡിലേക്ക് എത്തിച്ചതിൽ സാമൂഹ്യ പ്രവർത്തക എന്ന നിലയിൽ രണ്ടായിരത്തി പതിനഞ്ച് ഇരുപത് കാലഘട്ടത്തിൽ പഞ്ചായത്ത് അംഗമായി പ്രവർത്തിച്ച പരിചയം ഇതിന് മുതൽക്കൂട്ടായെന്നും ടീച്ചർ പറഞ്ഞു.
പിന്നെന്ന് പറഞ്ഞാൽ നമ്മുടെ പിന്നെ സപ്പോർട്ട്, പൊതുജന പങ്കാളിത്തം. ഏറ്റവും കൂടുതൽ അവർ അംഗൻവാടിക്ക് വേണ്ടത് പൊതുജന പങ്കാളിത്തമാണ്. അതായത് നമ്മുടെ നാടിന്റെ ഒരാശാ കേന്ദ്രമായിരിക്കണം അംഗൻവാടി എന്ന് പറയുന്നത്. അംഗൻവാടിയിൽ വന്നാൽ കിട്ടാത്ത ഒരു കാര്യം ഉണ്ടാവാൻ വേണ്ടി പാടില്ല. ഒരു ആനുകൂല്യങ്ങളാവട്ടെ, ഏതൊരു വിഭാഗത്തിന്റെ ആനുകൂല്യങ്ങളാവട്ടെ അത് നമ്മൾ നേടിക്കൊടുക്കണം. P M M V Y എന്ന് പറഞ്ഞിട്ടൊരു പദ്ധതിയുണ്ട്. ഗർഭിണികൾക്ക് അയ്യായിരം രൂപ കിട്ടുന്ന ഒരു പദ്ധതിയുണ്ട്. അത് എൻ്റെ അംഗൻവാടിയിൽ ഇപ്പോൾ ഉള്ള, അതായത് ഈ P M M V Y പദ്ധതി രണ്ടായിരത്തി പതിനെട്ടിൽ തുടങ്ങിയതാണ്. അന്ന് മുതൽ ഇന്ന് വരെയുള്ള എല്ലാ ഗർഭിണികൾക്കും, ഈ അർഹരായ മുഴുവൻ ഗർഭിണികൾക്കും നമുക്ക് ഈ എനിക്ക് ഈ ആനുകൂല്യം വാങ്ങിക്കൊടുക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അത് തന്നെ ഒരു എൻ്റെ മനസ്സിനൊരു സംതൃപ്തി ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ ഇതെല്ലാം എന്നെ ഈ ഒരു സാമൂഹ്യ പ്രവർത്തനവും ഒക്കെ എനിക്ക് ഇതിനൊരു ഘടകമായിട്ടുണ്ട്. ഈ അവാർഡിലേക്ക് എത്തിക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അവാർഡ് അതിന് മുന്നേയും കിട്ടിയിട്ടുണ്ട്. അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വർഷക്കാലത്ത് ഇവിടെ ഒരു മികച്ച വർണ്ണക്കൂട്ട് എന്നുള്ള, വർണ്ണക്കൂട്ട് പറഞ്ഞ കൗമാരക്കാരായ പെൺകുട്ടികളുടെ ഒരു ഒരു ക്ലബാണ്. ആ ക്ലബിന് മികച്ച വർണ്ണക്കൂട്ട് എന്നുള്ള ഒരു അംഗീകാരം കിട്ടിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ സ്വച്ഛ സുന്ദർ അംഗൻവാടി, ഏറ്റവും നല്ല ശുചിത്വമുള്ള അംഗൻവാടി, ഈ അവാർഡെല്ലാം ജില്ലാ അവാർഡാണ്. അപ്പൊ അതും ഈ അംഗൻവാടിക്ക് നേടിയെടുക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അത്തരം കാര്യങ്ങളിലൊക്കെ ഒരു മികവ് പുലർത്താൻ വേണ്ടി എനിക്ക് സാധിച്ചിട്ടുണ്ട്. അതൊക്കെ തന്നെ ആയിരിക്കാം എന്നെ തേടി എത്തിയത് ഈ അവാർഡ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്ക് ഈ അവാർഡ് നേടിയതിന് എന്താ ഞാൻ ആദ്യമായിട്ട് ഞാൻ നന്ദി പറയുന്നത് എൻ്റെ പിന്നെ നാട്ടുകാരോടാണ്. നമ്മുടെ നാടിന്റെ അംഗീകാരമാണല്ലോ നമുക്ക് ഏറ്റവും വലുത്. അപ്പൊ നാട്ടുകാർ ഞാൻ നന്ദി പറയുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഇവിടുത്തെ എൽ എം എസ് സി കമ്മിറ്റിയോട്, അതുപോലെ തന്നെ നമ്മുടെ അമ്മമാരോട്, അതുപോലെ പഞ്ചായത്തിനോട്, അതുപോലെ തന്നെ നമ്മുടെ പയ്യന്നൂർ അഡീഷണൽ പ്രൊജക്ട്, ബ്ലോക്ക് പഞ്ചായത്ത്, നമ്മുടെ ജില്ല, സംസ്ഥാനം, എല്ലാവരോടും ഞാൻ കടപ്പെട്ടിരിക്കുന്നു. എല്ലാവരോടും വളരെയധികം നന്ദിയുണ്ട്. എൻ്റെ മക്കളും ഈ പറഞ്ഞ പോലെ അമ്മ മക്കളെ ശരിക്കും പറഞ്ഞാൽ എനിക്ക് നോക്കാനുള്ളൊരു സമയം കിട്ടിയിട്ടില്ല, അതും കൂടെ പറയാം. അപ്പൊ എല്ലാം എൻ്റെ അംഗൻവാടി ആയിരുന്നു എനിക്ക്. ആ അത് കഴിഞ്ഞിട്ട് എനിക്ക് ബാക്കി എന്തും ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ എൻ്റെ മക്കളും എന്നോടൊപ്പം ഉണ്ടായിരുന്നു, എല്ലാ സപ്പോർട്ടും ചെയ്ത് അവരും ഉണ്ടായിരുന്നു. അപ്പൊ അതുപോലെ തന്നെ എല്ലാവർക്കും ഞാൻ ഒരുപാട് നന്ദി രേഖപ്പെടുത്തുന്നു.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മികച്ച വർണ്ണക്കൂട്ട് ജില്ലാതല അവാർഡും ഏറ്റവും മികച്ച ശുചിത്വമാർന്ന അംഗൻവാടി എന്ന ജില്ലാതല അവാർഡും നേടിയതാണ് പാറോത്തിന്നീർ അംഗൻവാടി. ഈയൊരു സാഹചര്യത്തിലേക്ക് എത്തിച്ചതിൽ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് അധികൃതരുടെയും കുടുംബത്തിന്റെയും സഹായം തനിക്കുണ്ടായിട്ടുണ്ടെന്ന് ടീച്ചർ ഓർമ്മിച്ചു. നിലവിലെ പഞ്ചായത്ത് അംഗം പതിനാറാം വാർഡിലെ പി വി വിജയന്റെ കുടുംബിനി കൂടിയാണ് ശ്രീദേവി ടീച്ചർ. സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര ആർ ജെ ഗോൾഡ് cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. Nine one six B I S സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. malayoram ത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം R J gold, J M U P സ്കൂളിന് മുൻവശം, cherupuzha.